Hi all, welcome to Football Arena. കാൽമുട്ടിനേറ്റ പരിക്ക് കാരണം Neymar ജൂനിയർക്ക് ഈ സീസണിലെ ശേഷിക്കുന്ന മത്സരങ്ങൾ കളിക്കാൻ കഴിയില്ലെന്ന് മാധ്യമങ്ങൾ വിധിയെഴുതിയ ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തട്ടിമാറ്റിക്കൊണ്ടാണ് Neymar ജൂനിയർ പൂർവാധികം ശക്തിയോടുകൂടി ട്രെയിനിങ്ങിനെത്തിയത്. അതായത് നെയ്മറോട് ഡോക്ടർമാർ സർജറി നിർദ്ദേശിച്ചതാണ്, Neymar അത് വകവെച്ചില്ല. പരിക്കേറ്റ കാലം കൊണ്ടാണ് ഇന്നത്തെ മത്സരത്തിൽ Neymar കളിച്ചത്. നടത്തിയതോ മാസ്മരിക പ്രകടനം, അമാനുഷികമായ ഒരു പ്രകടനമാണ് Neymar നടത്തിയത്. അതായത് ആ പരിക്ക് അത് ഗുരുതരമാവാനുള്ള എല്ലാ സാധ്യതകളും അവിടെയുണ്ട്. എന്നിട്ടാണ് Neymar 90 മിനിറ്റ് കളിച്ചുകൊണ്ട് ഒരു ഗോളും ഒരു അസിസ്റ്റും നേടിക്കൊണ്ട് ജീവന്റെ വിലയുള്ള 3 പോയിന്റുകൾ Santos ഇന് നേടിക്കൊടുത്തിട്ടുള്ളത്. 9.2 സോഫ സ്കോർ റേറ്റിംഗ് നെയ്മർക്ക് നൽകിയിട്ടുള്ള ഒരു റേറ്റിംഗ് ആയിക്കൊണ്ട് വരുന്നത്. പരിക്കും വെച്ചുകൊണ്ടാണ് Neymar ഈ ഒരു പ്രകടനം നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യം അതാണ്. നെയ്മറുടെ പ്രകടനം ഇങ്ങനെയാണ്. ഒരു ഗോൾ അദ്ദേഹം നേടി, ഒരു അസിസ്റ്റ് അദ്ദേഹം നേടി. 7 ഷോട്ടുകളാണ് Neymar ജൂനിയർ ഉതിർത്തിട്ടുള്ളത്. അതിൽ 3 എണ്ണം ടാർഗറ്റിലേക്കായിരുന്നു. 4 കീ പാസുകൾ Neymar ജൂനിയർ നൽകി. 5 ഡുവലുകളിൽ 4 എണ്ണവും വിജയിക്കാൻ നെയ്മർക്ക് കഴിഞ്ഞു. മത്സരത്തിൽ 3 ഡ്രിബിളുകളാണ് Neymar നടത്തിയത്. അത് 3ഉം സക്സസ്ഫുൾ ആയിരുന്നു. 9.2 നെയ്മറുടെ ഒരു റേറ്റിംഗ് വരുന്നത്. മികച്ച പ്രകടനമാണ് സ്പോർട്ട് റെസിഫിക്കെതിരെയുള്ള മത്സരത്തിൽ Neymar ജൂനിയർ നടത്തിയത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇത്. ഏതായാലും Neymar റിസ്ക് എടുത്തതിൻ്റെ ഫലം Santos ഇന് ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. റെലഗേഷൻ സോണിൽ നിന്നും അവർ രക്ഷപ്പെട്ടു കഴിഞ്ഞു. 15-ാം സ്ഥാനത്തേക്ക് കയറി വരാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള 2 മത്സരങ്ങളും ഈ പരിക്കും വെച്ചുകൊണ്ട് കളിക്കാൻ തന്നെയാണ് നെയ്മറുടെ തീരുമാനം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.